Durga Parashakti ശക്തി സ്വരൂപിണിയായി നിൽക്കുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കർണാടകയിലെ ദുർഗാ പരമേശ്വരി, കട്ടീൽ ദുർഗാ പരമേശ്വരി ക്ഷേത്രം. കട്ടീൽ എന്ന പേര് ചേർക്കുമ്പോഴേ ഇതിന്റെ ഖ്യാതി ശരിക്കും എത്തുന്നുള്ളൂ. വടക്കൻ കേരളത്തിലെ ഒട്ടുമിക്ക പേർക്കും കട്ടീൽ ദുർഗാ പരമേശ്വരി ക്ഷേത്രം അറിയാം. എന്നാൽ പലർക്കും, കേരളത്തിൽ മറ്റു ഭാഗങ്ങളിലെ പലർക്കും കട്ടീൽ ദുർഗാ പരമേശ്വരി ക്ഷേത്രത്തെക്കുറിച്ച് അത്ര ജ്ഞാനമുണ്ടാവുകയില്ല. കട്ടീൽ ദുർഗാ പരമേശ്വരി ആരാണ്, ഈ ക്ഷേത്രഭൂമിയുടെ പ്രത്യേകത എന്താണ്, ഇവിടുത്തെ ഐതിഹ്യം എന്താണ് എന്നൊക്കെ മനസ്സിലാക്കാനുള്ള ഒരവസരമാണ് ഈ വീഡിയോ. കർണാടകയിലെ മാംഗ്ലൂരിൽ നിന്ന് ഏകദേശം ഇരുപത്തി ആറ് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം. ഇവിടുത്തെ ദേവീ ഭക്തർക്കെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാ കേന്ദ്രമാണ് ദുർഗാ പരമേശ്വരി. ലോകത്തിന്റെ മുഴുവൻ വരൾച്ച മാറ്റുവാനായി നിലകൊള്ളുന്ന പ്രകൃതീശ്വരിയാണ് ദുർഗാ പരമേശ്വരി. നിത്യവും തിരക്കുള്ള ഈ ക്ഷേത്രത്തിൽ എപ്പോൾ വന്നാലും തിരക്കുള്ള ക്ഷേത്രഭൂമിയിൽ രാവിലെ അഞ്ചു മണിക്ക് നട തുറന്നാൽ രാത്രി പത്ത് മണി വരെ നട തുറന്നിരിക്കും. കട്ടീൽ ദുർഗാ പരമേശ്വരി ക്ഷേത്രം ഒരു പുഴയുടെ നടുവിലാണ് നിൽക്കുന്നത്. ഈ പുഴയാകട്ടെ കാമധേനുവിന്റെ പുത്രിയായ നന്ദിനി പശുവിന്റെ ഒരു ജന്മമാണ്. നന്ദിനി പശു പുഴയായി ജന്മമെടുത്തതിന്റെ ഐതിഹ്യം നമ്മൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? കട്ടീൽ ദുർഗാ പരമേശ്വരി ക്ഷേത്രം അത്തരം ഒരു ഐതിഹ്യത്തിന്റെ കഥയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. കട്ടീൽ എന്ന വാക്കിന്റെ അർത്ഥം നടുവിൽ, മധ്യത്തിൽ എന്നൊക്കെയാണ്. ഇവിടുത്തെ ഭാഷയിലാണ് കേട്ടോ. കട്ടീൽ ദുർഗാ പരമേശ്വരി ക്ഷേത്രം പുഴയുടെ മധ്യത്തിൽ നിൽക്കുന്ന ക്ഷേത്രമായതുകൊണ്ടാണ് കട്ടീൽ എന്ന നാമം വന്നത്. നമുക്ക് കേരളത്തിൽ നിന്ന് വരുന്നവർക്ക് ഇവിടുത്തെ പല നാമങ്ങളും ശരിക്കും ഒരു അത്ഭുതമാണ്. എന്താണ് അതിന്റെ അർത്ഥമെന്ന് മനസ്സിലാവുക കൂടി പലപ്പോഴും ഊഹിക്കാൻ പോലും പറ്റില്ല. തമിഴിലെ പല വാക്കുകളും മലയാളത്തിനോട് സാമ്യമുള്ളതാണ്. പക്ഷെ കന്നഡയിലേക്ക് വരുമ്പോൾ നമുക്ക് ആ സാമ്യം വളരെ കുറയുന്നതായിട്ട് തോന്നും. അപ്പോ കട്ടീൽ എന്ന വാക്ക് മധ്യത്തിൽ, പുഴയുടെ മധ്യത്തിൽ, പുഴയുടെ മധ്യത്തിലാണ് ദുർഗാ പരമേശ്വരി നിലകൊള്ളുന്നത്. ഈ ദുർഗാ പരമേശ്വരി ആകട്ടെ ശുംഭ നിശുംഭ ധ്വംസിനിയായ ഭഗവതിയാണ്. ശുംഭന്മാരെ ശുംഭനെയും നിശുംഭനെയും നിഗ്രഹിച്ച ശേഷം നിലകൊള്ളുന്ന ഭഗവതിയാണ്. ഈ ഭഗവതി ഇങ്ങനെ പുഴയുടെ മധ്യത്തിൽ വന്നു നിൽക്കുന്നതിന്റെ ഐതിഹ്യമാണ് ഇവിടെ പറയാനുള്ളത് പ്രധാനമായിട്ട്. മുൻപൊരു കാലത്ത് ജപാലി മുനി ഇവിടെ തപസ്സിരുന്നതാണ്. ആ തപസ്സിരിക്കുന്ന സമയത്ത് ഇവിടെ കഠിനമായൊരു വരൾച്ച വന്നു. വരൾച്ച വന്നിട്ട് ഒരു തുള്ളി ജലം പോലും കുളത്തിലോ കിണറുകളിലോ ഒന്നും ഒരു തുള്ളി ജലമില്ലാത്ത അവസ്ഥ വന്നു. അപ്പോ താനൊരു മഹർഷിയായിരിക്കുമ്പോൾ തന്റെ ദേശത്ത് ഇങ്ങനെ ഒരു ദുഃഖം വരാൻ പാടില്ലല്ലോ എന്ന് തീരുമാനിച്ചുകൊണ്ട് ജപാലി മുനി ഒരു യജ്ഞം ആരംഭിക്കാൻ തീരുമാനിക്കുകയാണ്. അപ്പോ യജ്ഞത്തിന് ഗോദാനം ചെയ്യണം, അതിന് കാമധേനുവിനെ തന്നെ ദാനം ചെയ്താൽ സർവ്വവിധമായ ഐശ്വര്യം ഉണ്ടാകുമല്ലോ. അതിനു വേണ്ടിയിട്ട് ജപാലി ആദ്യം തന്നെ യജ്ഞം ആരംഭിക്കുന്നതിന് മുൻപ് ഇന്ദ്രനെ തപസ് ചെയ്യാണ്.
ഇന്ദ്രനോട് ഒടുവിൽ ഇന്ദ്രൻ പ്രത്യക്ഷപ്പെടുമ്പോൾ ഇന്ദ്രനോട് കാമധേനുവിനെ ചോദിക്കുമ്പോൾ കാമധേനു ഇല്ല, വരുണലോകത്തേക്ക് പോയിരിക്കുകയാണെന്നും കാമധേനുവിന്റെ പുത്രിയായ നന്ദിനിയെ അയക്കാം എന്ന് പറയാണ്. നന്ദിനിയുടെ സമ്മതമുണ്ടെങ്കിൽ മാത്രം അയക്കാം എന്ന് ഇന്ദ്രൻ പറയുന്നു. ജപാലി മുനി നേരെ നന്ദിനിയെ ചെന്ന് കാണാണ്. പക്ഷെ നന്ദിനി പശു ആകട്ടെ കുട്ടി പശുവാണ്. അതിന്റെ ഒരു എടുത്തുചാട്ടവും ഒക്കെ കൊണ്ടായിരിക്കും ജപാലി മുനിയോടൊപ്പം വരാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ പെരുമാറുകയും ഇതിൽ കുപിതനായ ജപാലി മുനി നന്ദിനിയെ ശപിക്കുകയുമാണ്. ഒരു തുള്ളി ജലമില്ലാത്ത ആ ഭൂമിയിൽ നീ തന്നെ ഒരു പുഴയായി പിറവി കൊള്ളട്ടെ എന്ന്. അങ്ങനെ നന്ദിനി പശു അതാണ് ഈ പുഴയായി മാറിയിരിക്കുന്നത്. വൃന്ദാവനത്തിൽ നമ്മൾ നന്ദിനിയുടെ നാമം എത്ര തവണ പറയുമല്ലേ? ശ്രീകൃഷ്ണന്റെ ഏറ്റവും പ്രിയപ്പെട്ട പശുക്കുട്ടിയാണ് നന്ദിനി. ആ നന്ദിനിയാണ് ഈ പുഴയായി ഒഴുകുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാല് കൊട്ടിയൂര് നമ്മൾ ഒരു പുഴയെ പയസ്വിനി എന്ന് വിളിക്കുമല്ലോ കണ്ണൂരിലെ. പയസ്വിനി എന്നുള്ള വാക്കിനും പാലൊഴുകുന്ന പുഴ എന്നർത്ഥം. ഇവിടെ നന്ദിനി പശു തന്നെ പുഴയായി ഒഴുകുമ്പോഴും ആ പാലിന്റെ സാന്നിധ്യമാണ് ഉള്ളത്. ഈ ജലം അമൃതാണ് എന്ന് പറഞ്ഞു തരുവാൻ വേണ്ടി ജപാലി മുനി നമുക്ക് ഇങ്ങനെ ഒരു ഐതിഹ്യത്തെ പ്രദാനം ചെയ്തിരിക്കുന്നു. അങ്ങനെ നന്ദിനി പശുവാകുന്ന പുഴയ്ക്ക് നടുവിലാണ് ശുംഭനിശുംഭധ്വംസിനിയായ കട്ടീൽ ദുർഗാ പരമേശ്വരി നിലകൊള്ളുന്നത്. കർണാടകയിലെ ക്ഷേത്രങ്ങളിൽ, പ്രത്യേകിച്ച് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മാംഗ്ലൂരിലെ ക്ഷേത്രങ്ങളിൽ നാഗ സാന്നിധ്യങ്ങൾക്ക് ഒരു പ്രത്യേക രീതിയിലാണ് ഇരിക്കുന്നത്. മുൻപ് കാലത്ത് അങ്ങനെ ആയിരുന്നിരിക്കില്ല. ഇവിടുത്തെ പല ക്ഷേത്രങ്ങളും ഒൻപതും പത്തും നൂറ്റാണ്ടിന്റെ ചരിത്രമാണ് പറയുന്നതെങ്കിലും പതിനാലാം നൂറ്റാണ്ടിൽ പുനരുദ്ധാരണം നടത്തിയായി പറയുന്നുണ്ട്. വിജയനഗര സാമ്രാജ്യത്തിന്റെ കാലത്താണ് ക്ഷേത്രങ്ങൾ അധികവും നിർമ്മിക്കപ്പെട്ടത് എന്നുള്ളതിന്റെ ഒരു വാസ്തുവിദ്യ രീതി പറയുന്നുണ്ട്. അതുപോലെ അലൂപ്പി രാജവംശം നിലനിന്നിരുന്ന കാലത്തും ക്ഷേത്രത്തിൽ പല പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. അതിനൊക്കെ ശേഷമായിരിക്കണം ഒരു പക്ഷേ ഈ കാലത്ത് നാഗസ്ഥാനങ്ങൾ ഒരു പ്രത്യേക രീതിയിൽ നിലകൊള്ളുന്നത്. നാഗസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ കാവുകൾ അല്ലെങ്കിൽ കാവിന് സമാനമായ രീതിയിലാണ്. ഇവിടെ അങ്ങനെ ആയിരിക്കില്ല, ഒരു മണ്ഡപം തന്നെ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു തറ തന്നെ ഉണ്ടാവും. അവിടെ നാഗവിഗ്രഹങ്ങളെല്ലാം ചേർത്ത് വെച്ചിരിക്കുന്നതാണ്. ഇവിടെ ഇപ്പോൾ കട്ടിൽ ദുർഗാ പരമേശ്വരി ക്ഷേത്രത്തിലും അത്തരത്തിലൊരു മണ്ഡപത്തിൽ, നമ്മളുടെ ക്ഷേത്രങ്ങളിലെ കൂത്തമ്പലത്തിനോട് സമാനമായ ഒരു മണ്ഡപത്തിന്റെ നടുവിലൊരു ബലിക്കൽ പുര പോലെ ഒരു വലിയ പീഠമുണ്ട്. അതിന് താഴെയായിട്ടാണ് നാഗദൈവങ്ങളുള്ളത്. കദ്രി മഞ്ജുനാഥ ക്ഷേത്രത്തിൽ വ്യത്യസ്തമായ രീതിയിലാണ്. അതൊരു വലിയ തറ കെട്ടി നിർത്തിയിരിക്കുകയാണ്. അതിന് മധ്യത്തിലായിട്ട് ഒരു ചെറിയ കുളവുമുണ്ട്.
Moksha, Journey to the Self.